മലയാളിക്കൂട്ടം എന്ന് പറഞ്ഞാൽ ചങ്ങാതിക്കൂട്ടങ്ങളാണ്. മലയാളികൾ സൗഹൃദമുള്ളവർ, സ്നേഹമുള്ളവർ, കരുത്തുള്ളവർ, കരുതലുള്ളവർ, കരുണയുള്ളവർ എല്ലാമാണ്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ മലയാളികൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഒരുപക്ഷെ ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളായിരിക്കാം. സാധാരണ ജീവിതത്തിൻ്റെ അനുദിന പ്രയോഗങ്ങളായി മാറിയ കുറേ ചോദ്യങ്ങൾ ഒന്ന് എടുത്തു നോക്കുക. വേണ്ട ചോദ്യങ്ങളായിരുന്നോ എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ആ എൻ്റെ സംശയങ്ങൾ പങ്കുവെക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പ്രതികരിക്കാം. വേണ്ടാത്ത, ഒരുപക്ഷെ ആവശ്യമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെ സൗഹൃദ ചോദ്യങ്ങളായി മാറുന്നത്. ഒന്നാമത്തെ ചോദ്യം, എവിടെ പോകുന്നു? ശരിക്കും ആ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണ്? നമുക്ക് ഒരാളെ കാണുമ്പോൾ വേറെ ഒന്നും ചോദിക്കാനില്ല. പക്ഷേ ആത്യന്തികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരാൾ എവിടെ പോകുന്നുവെന്ന് ഞാൻ എന്തിനറിയുന്നത്? എൻ്റെ ഉറ്റ ബന്ധുവാണെങ്കിൽ, എൻ്റെ അപ്പനോ അമ്മയോ ജീവിത പങ്കാളിയോ മക്കളോ ഒക്കെ ആണെങ്കിൽ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. വഴിയോരത്ത് കണ്ടുമുട്ടുന്ന ഒരാളോട് എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? പക്ഷെ നമ്മളങ്ങനെയാണ് സൗഹൃദം തുടങ്ങുന്നത് തന്നെ, എവിടെ പോകുന്നു? ആ ചോദ്യം സത്യത്തിൽ അത്ര പ്രസക്തമാണോ? ഈ എക്സിസ്റ്റൻഷ്യലായ ചോദ്യമൊക്കെയുണ്ട്, നീ ജീവിതത്തിൽ എവിടേക്ക് പോകുന്നു? അത്രയ്ക്ക് എക്സിസ്റ്റൻഷ്യലായ അസ്തിത്വത്തിൻ്റെ ചോദ്യങ്ങളൊന്നുമല്ലല്ലോ നമ്മൾ ഈ ചോദിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. രണ്ട്, ഒരാൾ വിദേശത്തോ മറ്റോ ജോലി ചെയ്ത് തിരിച്ചു വന്നു. അയാളെ കാണുമ്പോൾ തന്നെ ചോദിക്കുന്ന ചോദ്യം, എപ്പോൾ വന്നു, എപ്പോൾ പോകും? ഈ എപ്പോൾ പോകും എന്നുള്ള കാര്യം നമ്മൾ നിശ്ചയിക്കേണ്ട ഒരു കാര്യമാണോ? ഈ എപ്പോൾ പോകുമെന്ന് ചോദിക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ കൂടി ഉണ്ടാകാം. കാരണം കുറേ നാളത്തെ വിപ്രവാസത്തിന് ശേഷം സ്വസ്ഥതയോടുകൂടി അല്പസമയം ചെലവഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് എപ്പോൾ പോകും ആദ്യത്തെ ചോദ്യം. പിന്നെ കുറച്ച് ദിവസം കൂടി എക്സ്റ്റെൻഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അസ്വസ്ഥത കൂടുകയാണ്. ഈ അസ്വസ്ഥത എവിടെ നിന്ന് വരുന്നു? എന്തു പറ്റി? പ്രശ്നം വല്ലതുണ്ടോ? എപ്പോൾ പോകും? എന്തിനാണ് അങ്ങനത്തെ ഒരു ചോദ്യം? അത് കൺസേൺ ആണോ, അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അകത്ത് തോന്നുന്ന ഏതൊക്കെയോ ഒരു സന്തോഷത്തിൻ്റെ ഭാവമാണോ? ആരുടെയെങ്കിലുമൊക്കെ അസ്വസ്ഥതയിൽ നമുക്ക് തോന്നുന്ന ഒരു സ്വസ്ഥതയിൽ നിന്നാണോ ആ ചോദ്യം ഉടലെടുക്കുന്നത് എന്നൊരു സംശയം എനിക്കുണ്ട്. എപ്പോൾ പോകും അന്ന് ആ ചോദ്യത്തിന് അത്രയ്ക്ക് പ്രസക്തിയുണ്ടോ? വീണ്ടും ഒരാളെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ പറയുന്നു, അയ്യോ എന്നാ വയ്യാതായോ, മെലിഞ്ഞുണങ്ങിപ്പോയല്ലോ, തടിച്ചു കൊഴുത്തു പോയല്ലോ. ഈ ചോദ്യത്തിനും അത്രക്ക് പ്രസക്തിയുണ്ടോ എന്നാലോചിച്ച് നോക്കുക. കാരണം ഒരാളെ വെറുതെ നമ്മൾ അവരുടെ ശരീരം വെച്ച് അളക്കുന്ന ഒരു ചോദ്യമല്ലത്. അപ്പോഴും നിങ്ങൾ എന്നോട് പറയും കൺസേൺ കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പക്ഷേ പത്ത് പേർ കൺസേൺ കൊണ്ട് ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ ആളെ നേരിടാൻ പറ്റാത്ത വിധത്തിൽ കോൺഫിഡൻസ് പോയ ആളുകളെ ഞാൻ കൗൺസിലിംഗ് റൂമിൽ കണ്ടെത്തിയിട്ടുണ്ട്.
വെറുതെ ഇങ്ങനെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗഹൃദം കാണിക്കാൻ, സ്നേഹം കാണിക്കാൻ വേണ്ടി ഏറ്റവും പേഴ്സണലായ ചോദ്യങ്ങളാണ്. മെലിഞ്ഞുണങ്ങിപ്പോയല്ലോ, തടിച്ചു കൊഴുത്തു പോയല്ലോ, വല്ലാതെ വരണ്ടു പോയല്ലോ, കറുത്തു പോയല്ലോ, വെളുത്തു പോയല്ലോ, മഞ്ഞളിച്ചു പോയല്ലോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അത് അങ്ങേയറ്റം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇനി നിങ്ങളുടെ കുഞ്ഞ് ക്ലാസ്സിൽ അത്രയ്ക്ക് നല്ല പെർഫോമർ അല്ലെങ്കിൽ നല്ല പെർഫോമൻസ് നടത്തുന്ന കൊച്ചിൻ്റെ അപ്പനോ അമ്മയോ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കൊച്ചു പോരല്ലേ, കൊച്ച് അത്ര നല്ല പെർഫോമൻസ് ഇല്ലല്ലേ? എന്തിനാണ് ആ ചോദ്യം ചോദിക്കുന്നത്? അതൊരു പൊങ്ങച്ചമാണ്. എൻ്റെ കുഞ്ഞ് ബെസ്റ്റ് പെർഫോമറാണ്, നിങ്ങളുടെ കുഞ്ഞ് അടുത്തെങ്ങ് എത്തിയിട്ടില്ല. ആ സന്തോഷം മറച്ചു പിടിച്ചുകൊണ്ടുള്ളൊരു ചോദ്യമാണ്, കൊച്ചു പോരല്ലേ, പഠനം പോരല്ലേ, പഠിത്തം പോരല്ലേ, പെർഫോമൻസ് പോരല്ലേ? ആ ചോദ്യം ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് രണ്ടാമതൊന്ന് ചോദിച്ചു നോക്കുക എൻ്റെ പ്രിയപ്പെട്ടവർ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയേറെ ചോദ്യങ്ങൾ. ഇനി കല്യാണം അല്ലെങ്കിൽ ജോലി, നമുക്ക് കുറേ ചോദ്യങ്ങളുണ്ട്. ഒരുത്തൻ പാവം കഷ്ടപ്പെട്ട് ജോലി കണ്ടെത്താൻ വേണ്ടി പെടാപ്പാട് പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുന്നു, എന്തു പറ്റി, ജോലിയൊന്നും ശരിയായില്ലേ, സെറ്റായില്ലല്ലേ, കിട്ടണില്ലല്ലേ? അത് ചോദിക്കുന്ന ആൾക്ക് കൺസേൺ ആണോ, കരുതലാണോ, കനിവാണോ? അല്ല, കൗതുകമാണ്. കൗതുകത്തിൽ വല്ലാത്തൊരു ഗൂഢസന്തോഷമുണ്ട്. കാരണം ഇരങ്ങെത്തിയിട്ടില്ല, തലതിരിഞ്ഞു പോയി. അവനെ അവൻ തലതിരിഞ്ഞ് നിലവിട്ട കാറ്റ് പോലെയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇയാൾക്കൊരു സന്തോഷം തോന്നുകയാണ്. അതുകൊണ്ടായിരിക്കാം ഇയാൾ ചോദിക്കുന്നത്, ഒന്നും സെറ്റായിട്ടില്ലല്ലേ, ശരിയായിട്ടില്ലല്ലേ, ജോലി കിട്ടിയിട്ടില്ലേ? നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ കാര്യമായിട്ടൊന്നും ചോദിക്കില്ല. ഇനി ജോലി ഇപ്പോൾ പോകുന്നതായിരിക്കും ചിന്തിക്കുന്നത്. ഇനി കല്യാണക്കാർ, നാട്ടുകാർ മുഴുവൻ ഒരാൾ ഇരുപത്തഞ്ച് വയസ്സെത്തി കഴിയുമ്പോൾ അവൻ കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് ധ്യാനിച്ചിരിക്കുന്ന പോലെയാണ്. കുറേ അത് ചോദിക്കുകയാണ്, സെറ്റായില്ലല്ലേ, പെണ്ണിനെ കിട്ടിയില്ലല്ലേ, ആണിനെ കണ്ടില്ലല്ലേ, ഒന്നും ശരിയായില്ലല്ലേ, ഒന്നും റെഡിയായില്ലല്ലേ? ഈ ചോദ്യത്തിന് വല്ല പ്രസക്തിയുണ്ടോ? അത് ഏറ്റവും പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ? അയാൾക്ക് സെറ്റാകുമോ കല്യാണം കഴിക്കുമോ എന്നൊക്കെ അയാളല്ലേ നിശ്ചയിക്കേണ്ടത്, നമ്മളാണോ നിശ്ചയിക്കേണ്ടത്? നാട്ടുകാർ മുഴുവൻ ചേർന്ന് ഒരാളെ കെട്ടിച്ചയക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഇത്ര വയസ്സായി കഴിയുമ്പോൾ ഒരാൾ കല്യാണം കഴിക്കണമെന്ന് ഇത്ര നിർബന്ധം പിടിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഞാനൊക്കെ സെമിനാരിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ കാണുന്ന കാണുന്ന ആളുകളൊക്കെ ചോദിക്കും, അയ്യോ സന്തോഷമാണോ അവിടെ, തിരിച്ചു വരുമോ? തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യമല്ല അവിടുത്തെ പ്രസക്തം, തിരിച്ചു വന്നെങ്കിൽ പോരടാ എന്ന മട്ടിലാണ്. ഇങ്ങനെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് കരുതൽ കൊണ്ടാണോ, കനിവ് കൊണ്ടാണോ, സ്നേഹം കൊണ്ടാണോ, അത് നമ്മുടെ ക്യൂരിയോസിറ്റി കൊണ്ടാണോ എന്ന് ചോദ്യം കഴി ചോദിക്കുക. ഇനി കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അത്രയ്ക്ക് പോരല്ലേ? അതായത് കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന ആൾ ജീവിതകാലം മുഴുവൻ ഇയാളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറേണ്ട ഒരാളെക്കുറിച്ചാണ് ഈ പറയുന്നത്. പോരല്ലേ, വണ്ണം കൂടിയല്ലേ, മെലിഞ്ഞു പോയല്ലേ, നിറം പോരല്ലേ? ഇതെന്തൊരു ചോദ്യമാണത്? അത് അങ്ങേറ്റം കര കാഠിന്യത്തിൻ്റെ ചോദ്യമാണ്, ക്രൂരതയുടെ ചോദ്യമാണ്. ആ ചോദ്യം ഇയാളെയും തകർത്ത് കളയും, കൂടെ വന്ന ആളെയും തകർത്ത് കളയും. അത്തരം ചോദ്യത്തിൻ്റെ വല്ല പ്രസക്തിയും ഉണ്ടോ? ഇനി അടുത്തൊരു ചോദ്യമാണ്, വിശേഷമൊന്നായില്ലേ? അതായത് കല്യാണം കഴിച്ച് കുടുംബജീവിതം ആരംഭിക്കുമ്പോൾ അപ്പത്തിനൊരു കുഞ്ഞ് പിറക്കണമെന്നുള്ളത് അത് ഓരോരുത്തരുടെ സ്വപ്നമാണ്. നാട്ടുകാർ മുഴുവൻ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിശേഷമുണ്ടോ എന്നൊരു ചോദ്യം, അത് കഴിയുമ്പോഴത്തേക്കും പ്രശ്നം ആർക്കാണ്, കുഴപ്പം ആർക്കാണ് അടുത്ത ചോദ്യം. ഇതൊക്കെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങളാണ്. പിന്നെ ഒറ്റമൂലികളായിട്ട് പലരും വരികയാണ്. കുഴപ്പക്കാർക്ക് കുഴപ്പം മാറ്റുവാൻ വേണ്ടി നാട്ടുകാർ മൊത്തത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ചോദ്യങ്ങൾ കൊണ്ട് ആരെങ്കിലും ആരെയെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഇനി ഭാര്യയും ഭർത്താവും അല്പം വിഷണ്ണരായി, അല്പം മൗനത്തോടുകൂടി മുന്നോട്ട് നീങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരും, എന്താണ് തമ്മിൽ പ്രശ്നമായല്ലേ, എന്താണ് പ്രശ്നം, എന്താണ് സോൾവ് ചെയ്യേണ്ടത്? ഇത് നാട്ടുകാർ മുഴുവൻ സോൾവ് ചെയ്യേണ്ട പ്രശ്നങ്ങളാണോ? ആ ചോദ്യത്തിനും വല്ല പ്രസക്തിയും ഉണ്ടോ? ഇനി പെണ്ണ് വീട്ടിൽ കുറച്ചധികം നാൾ നിന്ന് കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വരും, എന്താണ് പ്രശ്നം വലുതായോ? ഇത് പ്രശ്നം കേൾക്കുന്നതിന് വേണ്ടിയുള്ള വല്ലാത്തൊരു ത്വര. നമ്മളൊക്കെ സൊല്യൂഷനാണായി മാറേണ്ടത്. അതിന് പകരമായിട്ട് പ്രശ്നത്തെ കൂടുതൽ കൂടുതൽ ധ്യാനിച്ച് നമ്മളൊക്കെ പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് പകരമായിട്ട് ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത് എന്ന മട്ടിലുള്ള ചോദ്യങ്ങളല്ലേ നമ്മൾ ചോദിക്കേണ്ടത്. ഒരാൾ ദുഃഖിതനായിട്ടിരിക്കുമ്പോൾ ഞാൻ കമ്പനി തരട്ടെ എന്ന മട്ടിലുള്ള ചോദ്യങ്ങളല്ലേ നമ്മുടെ ഉള്ളിൽ നിന്നും വരേണ്ടത്. ഇനി ഒരാൾ വല്ലാതെ പരീക്ഷണായിരിക്കുമ്പോഴത്തേക്കും can I help you എന്ന മട്ടിലൊരു ചോദ്യം ചോദിക്കാനല്ലേ നമ്മൾ മുന്നോട്ട് വരേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങളും ചോദിക്കേണ്ട ചോദ്യങ്ങളാണോ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കുക. നല്ല യാത്ര നേരുന്നു.